ഞാനല്ല കാണണെന്ന് പറഞ്ഞു സാറാണ് അതിനെന്നോട് ചൂടായിട്ട് ഞാനല്ല അയാളാണ് ആദ്യം ആ ഇതാണ് ആ പട്ടാള്ണ കേസിലെ ആള്രൂപോ നീട്ടി പറഞ്ഞിട്ടൊന്നും എന്നോട് വെറുതെ ചൊറിയാൻ വന്നത് ഞാൻ ചെറുതായിട്ട് അത്രേ ഉള്ളൂ വേറൊന്നും പറഞ്ഞിട്ടില്ല

നിങ്ങളോട് ഇന്നലെ ഞാൻ പറഞ്ഞല്ലേ ഇതിന്റെ കോപ്പി എടുത്ത് രാവിലെ വീട്ടിൽ നിന്ന് കുറ്റിയും മറിച്ചോണ്ട് വന്നോളൂ ഓരോരുത്തർ മനുഷ്യന്റെ താണം ഓഫ് ബർത്ത് വയസ്സായി

എഴുന്നേറ്റോ എന്തൊരു ഉറക്കോടാ ഇത് ഇവിടെ നടന്ന പുകലോ നീ അറിഞ്ഞോ അത് പറയാനല്ലേ ഇങ്ങോട്ട് വന്നത് തോന്നുന്നത് നമ്മുടെ ഇല്ലേ ആ പെണ്ണ് തൂങ്ങി മരിച്ചു ആർക്കറിയാം എന്തെങ്കിലുമൊക്കെ പ്രശ്നം കാണുമായിരിക്കും ഞാനത് പറയാം രാവിലെ മുൻപ് വിളിക്കുന്നുണ്ടല്ലോ നീ എന്താ ഫോൺ എടുക്കാത്ത രാവിലെ തന്നെ കേൾക്കാൻ പറ്റിയ കാര്യമാണല്ലോ ഗൗരി എണീറ്റില്ലേ ഗൗരിയേ വിളിക്കണ്ടാ ഇത് അവളോട് പറയണ്ട ഇതുപോലത്തെ കാര്യങ്ങൾ അറിയിക്കണമെന്ന് ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ആ എന്താ ും കുഞ്ഞും കേടാ ഓ നമുക്കൊന്നും ഇതൊന്നും അറിഞ്ഞോളല്ലോ നമുക്കൊന്നും കുഞ്ഞുങ്ങളും ഇല്ലല്ലോ ശരി നീ പെട്ടെന്ന് പുതിയ ജോയിൻ റെഡിയാവുല്ലേ അമ്മ എല്ലാം ഉണ്ടാക്കിയ മോളെ ഈ വീട്ടില് പുട്ടിയെന്ന് നമുക്കൊരു മോചനം ഇല്ല മോളെ എങ്ങോട്ട് തിരിഞ്ഞാലും കുടുംബ കോടതി നിന്റെ അമ്മയ്ക്കെതിരെ ഒരു പരാതി കൊടുത്താലോ അത് വേണോ സ്വന്തം മുട്ടി തന്നെ പാറ്റിടണോ വേണ്ടല്ലേ വേണ്ട ഞാൻ പോയി കുളിച്ചിട്ടൊന്നല്ലോ അതായിരിക്കും നല്ലത് അതായിരിക്കും നല്ലത്